ദേശവിരുദ്ധ പ്രസ്താവന നടത്തിയെന്നാരോപിച്ച് ടെലിവിഷൻ താരം അഖിൽ മാരാർക്കെതിരെ BJP Kottarakkara മണ്ഡലം കമ്മിറ്റി പോലീസിൽ പരാതി നൽകി. ഇന്ത്യ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനെ അഖിൽ മാരാർ സമൂഹ മാധ്യമത്തിലൂടെ വിമർശിച്ചിരുന്നു. വിവാദമായതോടെ ആ പോസ്റ്റ് പിൻവലിച്ചു. അഖിൽ നടത്തിയത് ദേശവിരുദ്ധ പ്രവർത്തനമാണെന്ന് BJP ആരോപിച്ചു.
പാകിസ്ഥാനെ അടിച്ചു ചുരുട്ടി വെച്ചിരുന്നെങ്കിൽ ആ പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായ ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പാവങ്ങളെ ഇവന്മാര് നാളെ ചുരുട്ടും. ഇന്ത്യയുടെ ഈ ഭരണാധികാരികൾ കാണിച്ച ഏറ്റവും വലിയ തെമ്മാടിത്തരം ഇന്ത്യൻ ജനതയോടല്ല, സത്യത്തിൽ ബലൂചിസ്ഥാനിലെ ജനതയോടെയാണ്. അവൻ പോയി പാകിസ്ഥാന്റെ കൊടിയും അഴിച്ച് അവന്റെ കൊടിയും വെച്ച് കെട്ടി ഇന്ത്യയിലൊരു എംബസി തുറക്കാൻ വേണ്ടിയിട്ട് ദാണ്ട ഈ നിമിഷം വരാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്ന പാവം പിടിച്ച ബലൂചിസ്ഥാനികളോട് ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ ചതിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് വലിഞ്ഞു കളഞ്ഞത്. അമേരിക്ക പറയുന്നത് കേട്ട് വലിഞ്ഞു കളഞ്ഞത്.
ആ ശരിയാണ്, ശ്രീജിത്താണ്.
ഒരാത്മാഭിമാനവുമില്ലാത്ത ഭരണാധികാരിയാണെന്ന് ഇന്ത്യയിൽ ഏതൊരു പൗരനും പറയാൻ പറ്റുന്നൊരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നതെന്ന് ഇനി എന്തിനാണ് പറയാ?
ശ്രീജിത്താണ്, BJPയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി. ഇത് നാളെ രാത്രി 8 മണിക്ക് നമ്മളെ BKP auditorium.
Facebook പേജിലൂടെ രാജ്യവിരുദ്ധ പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, പഹൽഗാമിൽ 26 പേരെ നിഷ്ഠൂരം കൊന്ന് പാകിസ്ഥാൻ കലി തീർക്കുമ്പോൾ, അതിന് തിരിച്ചടി എന്ന പോലെ ഏറ്റുമുട്ടൽ നടക്കുമ്പോൾ, ഈ സാഹചര്യത്തിൽ രാജ്യം ഒന്നടങ്കം ഒറ്റക്കെട്ടായി പാകിസ്ഥാനെ ഏറ്റുമുട്ടുമ്പോൾ, നമ്മുടെ സൈനികരുടെ ജീവന് വേണ്ടി, അതിന് നേതൃത്വം കൊടുക്കുന്ന ഭരണാധികാരികളുടെ ജീവന് വേണ്ടി നാട് മുഴുവൻ പ്രാർത്ഥനകളും വഴിപാടുകളുമായി മുന്നോട്ട് നിന്ന് രാജ്യം ഒറ്റക്കെട്ടായി പാകിസ്ഥാനെ നേരിടുന്ന ഈ സാഹചര്യത്തിൽ അഖിൽ മാരാർ, അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനായിരുന്നു, പിന്നെ ബിഗ് ബോസ് താരമായി. അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകൾ എല്ലാ ജനങ്ങളും കേൾക്കേണ്ട, എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടികൾ ജനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം തികച്ചും രാജ്യവിരുദ്ധ പ്രസ്താവനയാണ് അയാൾ നടത്തിയിരിക്കുന്നത്.